ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ ദിവസം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. Epistle of First Peter chapter one verse thirteen through sixteen. ദൈവം തൻ്റെ സ്വരൂപത്തിൽ നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചു. നോമ്പ് അവൻ്റെ സാദൃശ്യത്തിൽ വളരുവാനുള്ള വെല്ലുവിളിയാണ്. അവൻ വിശുദ്ധനായിരുന്നത് കൊണ്ട് നാമും വിശുദ്ധരാകുവാനുള്ള വെല്ലുവിളികളാണ് നോമ്പിൻ്റെ നാളുകൾ എന്ന് പറയുന്നത്. ഓർമ്മയിലൂടെയും പ്രത്യാശയിലൂടെയും ഒരു വ്യക്തിക്ക് ഭൂതകാലത്തിലും ഭാവി കാലത്തിലും തങ്ങി നിൽക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ വർത്തമാനകാലം ക്ഷണികമാണ്. അത് ഒരിക്കലും നമ്മെ സ്ഥിരപ്പെടാൻ അനുവദിക്കുകയില്ല. ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിൽ മുഴുകി സ്വയം നഷ്ടപ്പെടുവാൻ ഒരു ക്രിസ്ത്യാനിക്കാവില്ല. വർത്തമാനകാലത്തിൻ്റെ സങ്കീർണമായ മേഖലകളിൽ അവർ എപ്പോഴും ഉറപ്പും ശക്തിയുമുള്ളവരായിരിക്കണം. അതുകൊണ്ട് പത്രോസ് തൻ്റെ ജനങ്ങൾക്ക് മൂന്ന് വെല്ലുവിളികളാണ് നൽകുന്നത്. അവൻ നമ്മോട് നമ്മുടെ മനസ്സിനെ ഒരുക്കുവാനും സ്വയം ശിക്ഷണത്തിലാകുവാനും യേശുക്രിസ്തു സ്വയം വെളിപ്പെടുമ്പോൾ ഉളവാക്കപ്പെടുന്ന കൃപയിൽ പ്രത്യാശയുള്ളവരായിരിക്കാനും ആവശ്യപ്പെടുന്നു. ദൈവരാജ്യത്തിനായി അക്ഷീണം പ്രയത്നിക്കുവാനും നമ്മെ തന്നെ ഒരുക്കുവാനുമായുള്ള സാധ്യതയാണ് നോമ്പുകാലം നമുക്ക് നൽകുന്നത്. അത്തരത്തിലുള്ള തയ്യാറെടുപ്പിന് ശക്തമായ ആഗ്രഹം മാത്രമല്ല, ദൈവിക കൃപയും കൂടി ആവശ്യമാണ്. ശിക്ഷണമാണ് ശിഷ്യത്വത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടി. ശിക്ഷണം നമ്മുടെ പ്രാർത്ഥനയിൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന പ്രവൃത്തികളിലും ആവശ്യമാണ്. നമുക്ക് ആനന്ദം നൽകുന്ന എല്ലാറ്റിൽ നിന്നും നാം ഒഴിഞ്ഞു നിൽക്കണം. കൂടാതെ നമ്മുടെ മനസ്സ് ശരിയായ അവസ്ഥയിലായിരിക്കണം. ഒരുവൻ ലഹരി ഉണർത്തുന്ന പാനീയങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും അകന്ന് അവൻ്റെ പൂർണ്ണ സ്വത്വത്തെ വിശുദ്ധമാക്കുവാനുള്ള പ്രക്രിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രിയമുള്ളവരെ, അജ്ഞതയിൽ രൂപപ്പെട്ട ആഗ്രഹങ്ങളിൽ ഒരുവൻ കുടുങ്ങിപ്പോകരുത്. നേടിയെടുത്തതിൽ ഒരു പിടി മുന്നിലുള്ളത് നാം കണ്ടെത്തണം. ജഡത്തിന് പൂർണ്ണ തൃപ്തി എന്താണെന്നറിയാം, എന്നാൽ ആത്മാവിന് അറിയില്ല. നാം എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഉറപ്പുള്ളവരായെങ്കിൽ മാത്രമേ നമ്മുടെ വിശുദ്ധ ജീവിതത്തിന് പുരോഗതി ഉണ്ടാകുകയുള്ളൂ.
നിസായിലെ ഗ്രിഗറിയുടെ അഭിപ്രായത്തിൽ ദൈവം പൂർണ്ണ നന്മയും മൂല്യവുമുള്ളവനാണ്. ദൈവം യഥാർത്ഥ ഉന്മ ഉള്ളവനാണ്. മറ്റെല്ലാ നിലനിൽപ്പിനായി അവനിൽ ആശ്രയിക്കുന്നു. അപരിമേയനായ ദൈവം അദൃശ്യനും അപ്രമേയനുമാണ്. ദൈവത്തെ കാണുക എന്നാൽ അഗോചരമായ ദൈവത്തെ അറിയുക എന്നതാണ്. നാം ഒരിക്കലും അവനെ കാണുവാനുള്ള ആഗ്രഹത്തിൽ തൃപ്തരാകരുത്. ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും കൂടുതൽ വിശുദ്ധരാകുവാൻ നാം ശ്രമിക്കണം. കാരണം ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഞാൻ വിശുദ്ധനായിരിക്കൊണ്ട് നിങ്ങളും വിശുദ്ധരാകുവീൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, എല്ലാ നടപ്പിലും വിശുദ്ധരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമാണ് യഥാർത്ഥ ഉന്മ എന്ന് മനസ്സിലാക്കുവാനും മറ്റെല്ലാം നിലനിൽപ്പിനായി അവനിൽ ആശ്രയിക്കുന്നു എന്ന് തിരിച്ചറിയുവാനും ഞങ്ങളെ ഇടയാക്കണമേ. ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും കൂടുതലായി വിശുദ്ധരായിരിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കി തീർക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.